ദേവപഞ്ചമി ഭാഗം 29. ഒന്ന് നിന്നെ ആര്യവീർ, ബ്രഹ്മദത്തന്റെ ശബ്ദം അവിടെ മുഴങ്ങി. അപ്പോ നീ രണ്ടും കലിപ്പിച്ചാണ്, എല്ലാം അന്വേഷിച്ച് തന്നെയാണ് നീ ഇറങ്ങിയത് അല്ലേ? ബ്രഹ്മദത്തൻ ചോദിച്ചു. അന്വേഷിച്ച് തന്നെയാണ് ഇറങ്ങിയത്. അന്വേഷിക്കാതെ ഞാൻ ചെയ്ത ഒരേ ഒരു കാര്യം അത് നിന്റെ സഹോദരിയുമായിട്ടുള്ള എന്റെ വിവാഹം മാത്രമാണ്. അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ഇനി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്നല്ല 100 വട്ടം ആലോചിച്ചിട്ടേ ചെയ്യൂ എന്ന് ആര്യൻ പറഞ്ഞു. എന്നാൽ പുലിക്കാട്ടിൽ ആര്യവീർ കേട്ടോ, അധികം നാള് ഇവള് നിന്റെ കൂടെ വാഴില്ല. ഇവളെന്നല്ല, ഒരു പെണ്ണും നിന്റെ കൂടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ബ്രഹ്മദത്തൻ പറഞ്ഞു. അതിന് ഇവളുടെ പേര് അരുന്ധതി എന്നല്ല, ദേവപഞ്ചമി ആര്യവീർ എന്നാണ്, അവൻ പറഞ്ഞു. പിന്നെ അവൻ തിരിഞ്ഞ് പടികൾ കയറുമ്പോൾ അവൻ പഞ്ചമിയെ ചേർത്ത് പിടിക്കാനും മറന്നില്ല. അതുകൂടി കണ്ടതും ബ്രഹ്മദത്തന്റെ ദേഷ്യം കൂടി. അവൻ അവിടെ നിന്നും പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോയി. അവന്റെ പുറകെ ബാക്കിയുള്ളവരും. അവിടെ നിന്നും റൂമിലേക്ക് ചെന്നതും ആര്യൻ കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തി. കുഞ്ഞിന്റെ ഡ്രസ്സ് മാറ്റിക്കോളൂ, എന്നിട്ട് ഉറങ്ങിക്കോളൂ, എനിക്ക് കുറച്ച് ജോലിയുണ്ട് എന്ന് പറഞ്ഞ് ആര്യൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ആ സമയം പഞ്ചമി കുഞ്ഞിന്റെ ഡ്രസ്സെല്ലാം മാറ്റിക്കൊടുത്തു. രാത്രി ധരിക്കുന്ന ഒരു നൈറ്റ് ഡ്രസ്സ് എടുത്ത് ധരിപ്പിച്ചു. പിന്നെ കുഞ്ഞിനെ തോളിലിട്ടുകൊണ്ട് അവൾ തട്ടിയും പതിയെ പാട്ടുപാടിയും എല്ലാം നടന്ന് അവൾ കുഞ്ഞിനെ ഉറക്കി. ആ സമയം വാഷ്റൂമിൽ നിന്നും ഒരു ട്രാക്ക് പാന്റും ടീഷർട്ടും ഇട്ടുകൊണ്ട് ആര്യൻ പുറത്തേക്ക് വന്നു. കുഞ്ഞിനെ വളരെ ശ്രദ്ധയോടെ ബെഡിലേക്ക് കിടത്തുന്ന പഞ്ചമിയെ അവൻ നോക്കി. കുഞ്ഞിനെ നന്നായി പുതപ്പിച്ചു കൊടുത്തുകൊണ്ട് അവൾ എഴുന്നേക്കാൻ പോകുന്നത് കണ്ടതും അവൻ വേഗം അവിടെ നിന്നും റൂമിന് പുറത്തേക്ക് പോയി. പഞ്ചമി വേഗം തന്നെ ചെന്ന് ഡ്രസ്സ് മാറി ഒന്ന് ഫ്രഷായി പുറത്തേക്ക് വന്നു. പിന്നെ വേഗം ഫോണെടുത്ത് വരദയെ വിളിച്ചു. വരദ, എനിക്കിപ്പോ താഴേക്ക് വരാൻ പറ്റില്ല, കുഞ്ഞ് ബെഡിൽ കിടന്നുറങ്ങാണ്. അച്ചുവേട്ടൻ റൂമിലില്ല, നീ ഇങ്ങോട്ട് വരുവോ? പഞ്ചമി ചോദിച്ചു. എന്റെ പൊന്നുമോളെ ഇല്ല, നല്ല ക്ഷീണമുണ്ട്, ഞങ്ങൾ എന്തായാലും ഇന്ന് പോകുന്നില്ല. അച്ഛനെ വിളിച്ച് ആര്യൻ സാറ് പറഞ്ഞു ഇന്ന് ഇവിടെ തന്നെ നിൽക്കാൻ. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, നിനക്കിവിടെ പരിചയമില്ലാത്തതല്ലേ, ഇപ്പോ വെക്കേഷനുമല്ലേ, എന്നെ ഇവിടെ നിർത്തുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അച്ഛൻ പറയുന്നത് അദ്ദേഹം ഒരു അനുവാദം ചോദിക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ നിർത്തണം എന്ന് പറയുകയാണ് ചെയ്യാറ്. ഇത് നിർത്തുമോ എന്ന് ചോദിച്ചു എന്ന്. അതുകൊണ്ട് അച്ഛൻ എന്നോട് ഇവിടെ നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ നോക്കിയപ്പോ എന്തായാലും വെക്കേഷന് കാശ് കൊടുത്ത് ഒരു പാലസിലൊന്നും പോയി താമസിക്കാനോ കാണാനോ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് അത് ഇവിടെയാക്കാം എന്ന് തീരുമാനിച്ചു. പിന്നെ ഇതെല്ലാം ചുറ്റിക്കണ്ടു വരുമ്പോഴേക്കും ഏകദേശം നമ്മുടെ വെക്കേഷനും തീരുമാനമാകും. വരദ പറഞ്ഞതും പഞ്ചമി ഒന്ന് ചിരിച്ചു.
എന്നിട്ട് എവിടെ പോയി നിന്റെ അച്ചുവേട്ടൻ? വരദ ചോദിച്ചു. അറിയില്ല, റൂമിൽ നിന്ന് പുറത്തേക്ക് പോയതാണ്, പഞ്ചമി പറഞ്ഞു. അല്ല മോളെ, നിന്റെ വിവാഹം കഴിഞ്ഞിട്ട് ഫസ്റ്റ് നൈറ്റ് ഒന്നും നടന്നില്ലല്ലോ. ഇത്രയും ദിവസം ഹോസ്പിറ്റലായിരുന്നു. ഇപ്പൊ വീട്ടിൽ വന്നിട്ടും ഈ മനുഷ്യൻ നിന്നെയും കുഞ്ഞിനെയും അവിടെ ആക്കിയിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. എന്തായിരിക്കും കാരണം? വരദ ചോദിച്ചു. അത് കേട്ടതും പഞ്ചമിക്ക് സങ്കടം തോന്നി. കാരണം വരദയോട് പറയാത്തതായിട്ട് ഒരു രഹസ്യവും ഇല്ല. എന്നാൽ ഇപ്പോൾ ആര്യൻ സാർ പറഞ്ഞിരിക്കുന്നത് ഈ കാര്യം ആരും അറിയരുത് എന്നാണ്. അതുകൊണ്ട് അവൾക്ക് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആളൊരു മുരട്ട് സ്വഭാവമാണ്, പെട്ടെന്നൊന്നും ആരോടും അടുക്കുകയില്ല. എന്നിട്ട് നിന്നോട് പെട്ടെന്ന് എന്താണ്? ഞാൻ ശരിക്കും സംശയിച്ചു. പക്ഷെ ഇന്ന് അവരോട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് തോന്നി രക്ഷിക്കാനായിട്ട് വന്നതാണെന്ന്. എന്തായാലും അന്നേരത്തെ അവരുടെ മുഖം കാണണമായിരുന്നു. ഇവിടെ ചുറ്റും ക്യാമറകൾ വെച്ചിട്ടുണ്ട്. നാളെ പറ്റുമെങ്കിൽ അതിന്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കിട്ടുമോ എന്ന് നോക്കണം. ആ രംഗം ഒന്നുകൂടി കാണാൻ കൊതി വരുന്നു മോളെ. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആ ശ്രാവണിന്റെ സഹോദരിയില്ലേ ശ്രേയ, നിന്റെ ആദ്യത്തെ ശത്രു, അവൾക്കിതൊന്നും പിടിച്ചിട്ടില്ല. നിന്നെയും ആര്യൻ സാറിനെയും മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു. അവളുടെ വിവാഹം ഈ ബ്രഹ്മദത്തുമായിട്ട് ഉറപ്പിച്ചത് എന്നല്ലേ നമ്മൾ അറിഞ്ഞത്? പക്ഷേ അവളുടെ നോട്ടം ഇന്ന് മുഴുവനും ആര്യൻ സാറിലായിരുന്നു. എന്തായാലും നമുക്കിനിയും അവളെ നേരിടേണ്ടി വരുമെന്ന് തോന്നുന്നു, വരദ പറഞ്ഞു. അത് കേട്ടിട്ടും പഞ്ചമി ഒന്നും പറഞ്ഞില്ല. നീ ടെൻഷനാവാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല. ഇന്നത്തെ ആര്യൻ സാറിന്റെ ഡയലോഗുകൾ എല്ലാം സൂപ്പർ. എന്തായാലും അമ്പാട്ട് തറവാട്ടിൽ നിന്നും ഇന്നും എല്ലാം ഇറങ്ങേണ്ടി വരും, വരദ പറഞ്ഞു. ഇന്നോ? അവൾ ചോദിച്ചു. അതെ ഇന്ന്. ഇപ്പൊ നീ സമയം നോക്കിക്കേ, 12 മണി കഴിഞ്ഞു. എന്തായാലും നമുക്ക് നോക്കാം ഇന്നവർ അവിടെ നിന്നും മാറുമോ അല്ലെങ്കിൽ ആര്യൻ സാറിന് വീണ്ടും പണിയാകുമോ എന്ന്. എന്തായാലും കാണാൻ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നാ പിന്നെ എന്റെ പൊന്നുമോള് കിടന്നുറങ്ങിക്കോ. നിന്റെ അച്ചുവേട്ടൻ ഒരു മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഫസ്റ്റ് നൈറ്റ് ലൈഫിൽ പെട്ടെന്നുണ്ടാകാനുള്ള സാധ്യതയില്ല. കാത്തിരിക്കാം. ഉണ്ടായില്ലെങ്കിൽ ആ മനുഷ്യനെ നമുക്ക് ഡിവോഴ്സ് ചെയ്യാം. ഒരു വികാരവും വിചാരവുമില്ലാത്ത ജീവിയാണോ അയാള്? എന്തായാലും നമുക്ക് സമയമുണ്ട്, നോക്കാം. ഇപ്പൊ എന്തായാലും ഞാൻ ഉറങ്ങാൻ പോവാണ്. പിന്നെ എങ്ങാനും ഫസ്റ്റ് നൈറ്റ് നടന്നാ എന്നോട് രാവിലെ പറയണേ, വരദ പറഞ്ഞതും മറുപടി പറയാനുള്ള അവസരം പഞ്ചമിക്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവൾ ഫോൺ കട്ട് ചെയ്തു. പഞ്ചമി കുറച്ചു നേരം ഫോണിലേക്ക് നോക്കി. പിന്നെ ഫോൺ മാറ്റി വെച്ചുകൊണ്ട് കുഞ്ഞിന്റെ അടുത്ത് കിടന്നു. അവിടെ കിടക്കാൻ അവൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടായിരുന്നു. ആര്യൻ സാറിന്റെ മുറിയാണിത്. സാറ് താൻ ഡ്രസ്സ് മാറാൻ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം പുറത്തേക്ക് പോയത്. എന്തായാലും സാറ് വന്നിട്ട് ചോദിച്ചിട്ട് തീരുമാനിക്കാം എവിടെ കിടക്കണമെന്ന് എന്നാലോചിച്ചുകൊണ്ട് അവൾ കണ്ണുകൾ അടച്ചു. ആര്യൻ കുറച്ചു സമയം ഓഫീസ് റൂമിലിരുന്ന് അവന്റെ ജോലികൾ ചെയ്തതിന് ശേഷമാണ് അവൻ റൂമിലേക്ക് വരുന്നത്.
റൂമിലേക്ക് വരുമ്പോൾ തന്നെ സമയം 2 മണി കഴിഞ്ഞിരുന്നു. അവൻ ബെഡിലേക്ക് നോക്കിയപ്പോൾ കണ്ടു കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് കിടക്കുന്ന പഞ്ചമിയെ. അവൻ രണ്ടുപേരെയും ഒന്നുകൂടി നോക്കി. AC-യുടെ തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്തു. കുഞ്ഞിന്റെ മറുഭാഗത്തായി അവൻ കയറി കിടന്നു. എന്തുകൊണ്ടോ ആ കിടപ്പ് അവന് ചെറിയ വിഷമം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. സാധാരണ കുഞ്ഞ് അവന്റെ നെഞ്ചിലേക്ക് കയറി കിടന്നാണ് ഇവിടെയുള്ളപ്പോൾ എല്ലാം ഉറങ്ങാറ്. താൻ കൂടെയുള്ളപ്പോൾ എന്നും തന്റെ കുഞ്ഞ് തന്റെ നെഞ്ചിലായിരിക്കും. ഇന്ന് പക്ഷേ അവൻ ആലോചിച്ചുകൊണ്ട് തല ചരിച്ചു നോക്കി. കുഞ്ഞിന്റെ മുഖം പഞ്ചമിയുടെ നെഞ്ചിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് പോലെ ആയതുകൊണ്ട് മുഖം കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പഞ്ചമിയുടെ മുഖം ആ റൂമിന്റെ ഡിം ലൈറ്റിന്റെ വെട്ടത്തിലും അവൻ കണ്ടു. പിന്നെ വേഗം തന്നെ അവൻ കണ്ണുകൾ അടച്ചു കിടന്നു. രാവിലെ പഞ്ചമി കണ്ണു തുറക്കുമ്പോൾ റൂമിൽ ആര്യനെ കണ്ടില്ല. ഇന്നലെ ഉറങ്ങാൻ കിടന്നപ്പോൾ പുറത്തേക്ക് പോയതാണ് റൂമിൽ നിന്നും, ഇതുവരെ ഇങ്ങോട്ട് വന്നില്ല എന്നാണ് അവൾ കരുതിയത്. അവൾ കുഞ്ഞിനെ നോക്കിയപ്പോൾ നല്ല ഉറക്കമാണ് എന്ന് കണ്ടതും കുഞ്ഞിനെ ഒന്നുകൂടി പുതപ്പിച്ച് രണ്ട് സൈഡിലും പില്ലോയും വെച്ച് അവൾ എഴുന്നേറ്റു. വേഗം ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെന്നു. ഡ്രസ്സ് മാറാനുള്ള ഡ്രസ്സുകളെല്ലാം നോക്കി. എല്ലാം വിലപിടിപ്പുള്ള വസ്ത്രങ്ങളായതുകൊണ്ട് ഏത് ധരിക്കുമെന്ന് അവൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇനി മുത്തശ്ശി ഉള്ളത് കൊണ്ട് സാരി ഉടുക്കേണ്ടി വരുമോ, മുത്തശ്ശിക്ക് സാരി എടുത്തില്ലെങ്കിൽ ഇഷ്ടക്കേടാകുമോ എന്നവൾ ചിന്തിച്ചു. പിന്നീടാണ് അവൾ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ ആര്യന്റെ അമ്മയടക്കം എല്ലാവരും സാരിയാണ് ധരിച്ചിരിക്കുന്നത് എന്ന് കണ്ടത് ഓർമ്മ വന്നത്. പിന്നെ കബോർഡിൽ നിന്നും ഒരു സാരി എടുത്ത് അവൾ അതുമായി വാഷ്റൂമിലേക്ക് കയറി. പെട്ടെന്ന് കുഞ്ഞ് കരയുന്നത് പോലെ തോന്നിയതും അവൾ വാഷ്റൂമിൽ നിന്നും ഇറങ്ങി. ബെഡിലേക്ക് നോക്കിയപ്പോൾ കുഞ്ഞ് കണ്ണ് തുറന്ന് കരയാൻ തുടങ്ങുന്നത് കണ്ടു. പെട്ടെന്ന് തന്നെ അവൾ ചെന്ന് കുഞ്ഞിനെ എടുത്തു. ഇനി ഉറക്കിയാലും ഉറങ്ങില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ കുഞ്ഞിനെയും കൊണ്ടാണ് അവൾ വാഷ്റൂമിലേക്ക് പോയത്. കുഞ്ഞിനെ കുഞ്ഞിന്റെ ബാത്ത് ടബിൽ ഇരുത്തി വീഴാതെ വേണ്ടത് ചെയ്തു. അതിലേക്ക് കുറച്ച് ടോയ്സും വെച്ചു കൊടുത്തു. അവൾ വേഗം കുളിച്ചിറങ്ങി. കുഞ്ഞിനെയും ഇളം ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ചു. വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ കുഞ്ഞിനെയും കൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് വന്ന് കുഞ്ഞിന് ഒരു ബനിയൻ ഡ്രസ്സ് ഇട്ടുകൊടുത്തു. അവളും സാരി മാറി റെഡിയായി റൂമിന് പുറത്തേക്ക് ഇറങ്ങി. അവിടെയെല്ലാം നോക്കി. അവിടെയെങ്ങും ആരെയും കാണാനുണ്ടായിരുന്നില്ല. ശരിക്കും എന്തിനാണ് ഇത്രയും വലിയ വീടിന്റെ ആവശ്യമെന്ന് പോലും അവൾ ചിന്തിച്ചു പോയി. പിന്നെ കുഞ്ഞിനെയും കൊണ്ട് താഴേക്ക് ഇറങ്ങുമ്പോഴാണ് താഴെ നിന്നും ആര്യൻ കയറി വരുന്നത് അവൾ കാണുന്നത്. ഒരു സ്ലീവ്ലെസ് ടീഷർട്ടും ട്രാക്ക് പാന്റുമാണ് അവന്റെ വേഷം. കഴുത്തിലൂടെ ടവൽ ഇട്ടിട്ടുണ്ട്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് പടികൾ കയറി വരുന്നത്. അപ്പോഴാണ് അവനും പഞ്ചമിയെയും കുഞ്ഞിനെയും കണ്ടത്. രാവിലെ രണ്ടുപേരുടെയും കുളി കഴിഞ്ഞിട്ടുണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ ആര്യന് മനസ്സിലായി. അവൻ അവരുടെ അടുത്തെത്തിയതും സംസാരിച്ചു കൊണ്ടിരുന്ന ഫോൺ കട്ട് ചെയ്തുകൊണ്ട്, രാവിലെ തന്നെ കുഞ്ഞിനെ കുളിപ്പിച്ചോ? ആര്യൻ ചോദിച്ചു. ബഹളമൊന്നും വച്ചില്ല, കുളിക്കാൻ ഇഷ്ടമാണെന്ന് തോന്നി, അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ കുളിപ്പിച്ചത്, അവൾ പറഞ്ഞു.
കുഞ്ഞിനുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം കിച്ചണിലുണ്ട്. ഇനി മുതൽ അത് താൻ തന്നെ ഉണ്ടാക്കിയാൽ മതി, ആര്യൻ പറഞ്ഞു. അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് കുഞ്ഞിനെ എടുക്കാതെ കുഞ്ഞിന്റെ കവിളിൽ ഒന്ന് ചുംബിച്ചു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടി. ആര്യൻ എന്നാൽ അത് കാര്യമാക്കാതെ കുഞ്ഞിന്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് അവിടെ നിന്നും പടികൾ കയറിപ്പോയി. അപ്പോഴാണ് അവൾ താഴെ നിൽക്കുന്ന നക്ഷത്രയെയും അനന്യയെയും കാണുന്നത്. ഇപ്പോ ഇവിടെ എന്താ സംഭവിച്ചത്? അനന്യ ചോദിച്ചു. എന്ത്? പഞ്ചമി ചോദിച്ചു. ഏട്ടൻ ആർക്കാ ഉമ്മ തന്നത്? കുഞ്ഞിനാണോ ഏട്ടത്തിക്കാണോ? പെട്ടെന്നുള്ള നക്ഷത്രയുടെ ചോദ്യം കേട്ടതും എനിക്കോ? അതെ, ഏട്ടത്തിയുടെ അടുത്തേക്ക് ചേർന്ന് വരുന്നത് കണ്ടല്ലോ, നക്ഷത്ര പറഞ്ഞതും അത് കുഞ്ഞിന് ഉമ്മ കൊടുത്തതാണ്, പഞ്ചമി പറഞ്ഞു. ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാ മതിയല്ലോ, കുഞ്ഞിനാണോ അമ്മയ്ക്കാണോ എന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞ് അനന്യ അവളുടെ കവിളിൽ പിടിച്ചു. അപ്പോൾ തന്നെ കുഞ്ഞ് പഞ്ചമിയുടെ കവിളിൽ പൊതിഞ്ഞു പിടിച്ചു. അത് കണ്ട് ചിരിയോടെ അവർ നിൽക്കുമ്പോഴാണ് ആര്യന്റെ അമ്മ അങ്ങോട്ട് വരുന്നത്. മോൾ എഴുന്നേറ്റായിരുന്നോ? അമ്മയുടെയും മോളുടെയും കുളിയെല്ലാം കഴിഞ്ഞല്ലോ. കുഞ്ഞിന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആര്യന്റെ അമ്മ ചോദിച്ചു. മോളെ, മുത്തശ്ശി അന്വേഷിക്കുന്നുണ്ടായിരുന്നു. മോള് പോയി ഒന്ന് മുത്തശ്ശിയെ പോയി കണ്ടിട്ട് വരൂ, ആര്യന്റെ അമ്മ പറഞ്ഞതും അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് നടന്നു. അവൾ നടക്കുന്നത് കണ്ടതും കുഞ്ഞ് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. അത് കേട്ട് അവൾ തിരിച്ചു വന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. റൂമിൽ ചെന്നപ്പോൾ മുത്തശ്ശി കാണാനുണ്ടായിരുന്നില്ല. അവൾ തിരിഞ്ഞു നടക്കാൻ പോയപ്പോഴാണ് യൂണിഫോം ധരിച്ച ഒരു സ്ത്രീ അവളുടെ അടുത്തേക്ക് വരുന്നത്. മുത്തശ്ശിയെയാണ് നോക്കുന്നതെങ്കിൽ പുറത്തുണ്ട്. അവർ മുത്തശ്ശിയുടെ റൂമിൽ നിന്നും പുറത്തേക്കുള്ള ഒരു വാതിലിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അത് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ചെന്ന് നോക്കുമ്പോൾ കണ്ടു ഒരു യോഗ മാറ്റിൽ കണ്ണുകൾ അടച്ച് ധ്യാനത്തിൽ എന്നതുപോലെ ഇരിക്കുന്ന മുത്തശ്ശിയെ. കുറച്ചു സമയം അവൾ മുത്തശ്ശിയെ നോക്കി നിന്നു. ആള് അവൾ വന്നതുപോലും അറിയാതെ നല്ല ധ്യാനത്തിലായിരുന്നു. അവൾ തിരിഞ്ഞു നടക്കാൻ പോയപ്പോഴാണ് മുത്തശ്ശി അവളെ വിളിക്കുന്നത്. വിളിച്ചതും അവൾ നിന്നു. പിന്നെയും 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അവിടെ നിന്നും മുത്തശ്ശി എഴുന്നേറ്റത്. മുത്തശ്ശിക്ക് എങ്ങനെയുണ്ട്? വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ രാത്രിയില്? പഞ്ചമി ചോദിച്ചു. എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. രാവിലെ തന്നെ മെഡിസിൻ ഉണ്ട്, കഴിച്ചായിരുന്നോ? അവൾ ചോദിച്ചു. ഇല്ല മോളെ, കോഫി കുടിച്ചിട്ട് ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് മുത്തശ്ശി കുഞ്ഞിന്റെ നേർക്ക് കൈനീട്ടിയതും മുത്തശ്ശി ഇപ്പൊ കുഞ്ഞിനെ എടുക്കണ്ട, മുത്തശ്ശി ആദ്യം ഒന്ന് ഓക്കെ ആകട്ടെ. പഴയതുപോലെയല്ല, ശരീരത്തിന് ബലം കുറവായിരിക്കും. അതുകൊണ്ട് മുത്തശ്ശിക്കും നല്ലതല്ല ഒരുപാട് ഭാരമുള്ളതെല്ലാം എടുക്കുന്നതും കുനിയുന്നതും എല്ലാം. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ച് തലയിൽ വയ്ക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. എന്ത് സങ്കടം ഉണ്ടെങ്കിലും അത് ആരോടെങ്കിലും പറയണം. അവൾ മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ച് മുത്തശ്ശിയുടെ റൂമിലായി ഇട്ടിരിക്കുന്ന സോഫയുടെ അടുത്ത് കൊണ്ടുവന്ന് ഇരുത്തി. പിന്നെ കുഞ്ഞിനെ എടുത്ത് മുത്തശ്ശിയുടെ മടിയിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട്, അവൾ നിന്നു. മോളിവിടെ ഇരിക്ക്, മുത്തശ്ശി പറഞ്ഞുകൊണ്ട് അവളെ ഇരുത്തി. കുറച്ചുനേരം അവിടെ ഇരുന്ന് മുത്തശ്ശിയുമായിട്ട് സംസാരിച്ചു. അപ്പോഴാണ് റൂമിലേക്ക് ആര്യൻ കടന്നു വരുന്നത്. ഒരു ടീഷർട്ടും ട്രാക്ക് പാന്റും തന്നെയാണ് വേഷം. കുളി കഴിഞ്ഞിട്ടുണ്ട് എന്ന് അവൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അവൻ വന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്തായിട്ട് തന്നെ ഇരുന്നു. കുഞ്ഞിനെ മടിയിൽ വെച്ചുകൊണ്ട്, മുത്തശ്ശി, ഞാൻ കുഞ്ഞിനുള്ള കുറുക്ക് ഉണ്ടാക്കിയിട്ട് വരാം, അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് പോയി. അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് മുത്തശ്ശി ആര്യനെ നോക്കി. ആര്യ, എന്താ നിന്റെ ഉദ്ദേശം? മുത്തശ്ശി ചോദിച്ചതും അവൻ നെറ്റിച്ചുളിച്ച് മുത്തശ്ശിയെ നോക്കി. എന്റെ ചോദ്യം മനസ്സിലായില്ല എന്ന് നീ പറയരുത്. ഹോസ്പിറ്റലിൽ വെച്ച് ആയതുകൊണ്ടാണ് ഞാൻ ചോദിക്കാതിരുന്നത്. കാരണം നമുക്ക് ചുറ്റും അവൾ ഉണ്ടായിരുന്നല്ലോ, പഞ്ചമി. ഇവിടെ വരുമ്പോൾ നിന്നോട് ചോദിക്കാൻ വേണ്ടി ഇരുന്നതാണ് ഞാൻ. എന്താണ് പെട്ടെന്ന് നീ ഈ വിവാഹം വേണമെന്ന് പറഞ്ഞത്? നിനക്ക് ഇതിനു മുമ്പ് ആ കുട്ടിയെ പരിചയമൊന്നുമില്ലല്ലോ. പിന്നെ എന്താ പറ്റിയത്? പെട്ടെന്ന് അവളെ വിവാഹം കഴിക്കാൻ അങ്ങനൊരു തീരുമാനത്തിലെത്താൻ എന്തെങ്കിലും കാരണമുണ്ടാകും. ഇല്ലാതെ പുലിക്കാട്ടിൽ ആര്യവീർ ഒന്നും ചെയ്യില്ല. മുത്തശ്ശി പറഞ്ഞതും ആര്യൻ മുത്തശ്ശിയെ ഒന്ന് നോക്കി. അപ്പൊ മുത്തശ്ശിക്ക് അറിയാലോ, എന്തെങ്കിലും കാര്യമില്ലാതെ പുലിക്കാട്ടിൽ ആര്യവീർ അമ്പാട്ട് വീട്ടിൽ ശ്രീനിവാസന്റെ മകൾ ദേവപഞ്ചമിയെ വിവാഹം കഴിക്കില്ല എന്ന്. പക്ഷെ കാരണം മുത്തശ്ശി ചോദിക്കരുത്, സമയമാകുമ്പോൾ ഞാൻ പറയാം. പിന്നെ ഒരുപാട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു അവൾ. അവൾക്ക് ചുറ്റും ശത്രുക്കൾ കുറച്ചൊന്നുമല്ല. ആര്യൻ പറഞ്ഞതും മുത്തശ്ശി അവനെ നോക്കി. പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പേടിക്കേണ്ട ആവശ്യവുമില്ല. ഞാനുള്ളിടത്തോളം അവൾക്ക് ഒരു പോറൽ പോലും ഏൽക്കില്ല എന്ന് ഞാൻ അവൾക്ക് വാക്കു കൊടുത്തതാണ്, ആര്യൻ പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ട് നക്ഷത്ര കയറി വന്നു. ഏട്ടാ, കുഞ്ഞിന് കുറുക്ക് റെഡിയായിട്ടുണ്ട്, കൊണ്ടുപോയിക്കോട്ടെ കുഞ്ഞിനെ? നക്ഷത്ര ചോദിച്ചതും ആര്യൻ കുഞ്ഞിന്റെ കവളിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവൾക്ക് നേരെ കുഞ്ഞിനെ കൊടുത്തു. അവൾ കുഞ്ഞിനെ കൊണ്ട് പുറത്തേക്ക് പോയതും ആര്യൻ മുത്തശ്ശിയെ നോക്കി. എന്തോ ആലോചനയിൽ ഇരിക്കുന്നത് കണ്ടതും, ഒരുപാട് ആലോചിക്കുകയൊന്നും വേണ്ട, എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. മുത്തശ്ശിയുടെ ധ്യാനമെല്ലാം കഴിഞ്ഞോ? അവൻ ചോദിച്ചു. കഴിഞ്ഞു, എന്നാ മെഡിസിൻ കഴിക്കണം എന്നെല്ലാം പറഞ്ഞു. ആര്യൻ അവിടെ നിന്നും എഴുന്നേറ്റു. മുത്തശ്ശി, ഞാൻ നേരത്തെ പോകും, ഇന്നെനിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, ആര്യൻ പറഞ്ഞതും, ശരി, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ നീ കഴിക്കില്ല, മുത്തശ്ശി പറഞ്ഞതും ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് അവൻ ഹാളിലേക്ക് നടക്കുമ്പോൾ കണ്ടു വിജയകുമാറും ഭാര്യയും നിൽക്കുന്നത്. സർ, ഞങ്ങൾ എന്നാ വീട്ടിലേക്ക് പോയിക്കോട്ടെ, ഓഫീസിലേക്ക് ഞാൻ വീട്ടിൽ നിന്ന് വന്നോളാം, വിജയകുമാർ പറഞ്ഞു. വരദ ഇവിടെ നിൽക്കുന്ന കാര്യം? ആര്യൻ പറഞ്ഞതും അവൾക്ക് നിൽക്കാൻ സമ്മതമാണ്. വീട്ടിലാണെങ്കിൽ ഒറ്റയ്ക്കാണല്ലോ, ഇവിടെ പിന്നെ പഞ്ചമി മോളുണ്ടല്ലോ, രണ്ടുപേർക്കും കൂട്ടാകും, അതുകൊണ്ട് ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല, വിജയകുമാർ പറഞ്ഞു.
എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാൽ മതി. അങ്ങോട്ട് വന്നുകൊണ്ട് ആര്യന്റെ അമ്മ പറഞ്ഞതും ആര്യൻ അവരെ ഒന്ന് നോക്കി. പിന്നെ സോഫയിലേക്ക് നടന്നു. അവിടെ ഇരിക്കുന്ന പത്രങ്ങളിലെല്ലാം അവനൊന്ന് നോക്കി. അതിൽ നിന്നും ഒരു ഇംഗ്ലീഷ് പത്രമെടുത്ത് അവൻ വായിക്കാൻ തുടങ്ങി. അത് അവന്റെ അമ്മ കണ്ടെങ്കിലും അവർ പിന്നീട് അവന്റെ അടുത്തേക്ക് പോകാൻ ശ്രമിച്ചില്ല. വിജയകുമാറിന്റെ ഭാര്യയുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ചെറിയമ്മ ഒരു ട്രേയിൽ കപ്പുകളിൽ ചായയുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഒന്ന് ആര്യനും ഒന്ന് വിജയകുമാറിനും കൊടുത്തു. അപ്പോഴേക്കും അങ്ങോട്ട് അച്ഛനും ചെറിയച്ഛന്മാരും എല്ലാവരും വന്നു. എല്ലാവരും ന്യൂസ് പേപ്പറുകൾ കയ്യിലെടുത്ത് വായിക്കുന്നുണ്ട്. ആര്യൻ ആരെയും ശ്രദ്ധിക്കാതെ അവൻ വായനയിൽ മുഴുകി തന്നെയിരുന്നു. പെട്ടെന്നാണ് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതും അവനൊന്ന് ഞെട്ടി. കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് നോക്കി. പിന്നെ കയ്യിലിരുന്ന പത്രം മടക്കി ടേബിളിലേക്ക് എറിഞ്ഞുകൊണ്ട് കുഞ്ഞ് കരയുന്നിടത്തേക്ക് ചെന്നു. അപ്പോഴാണ് പഞ്ചമി കുഞ്ഞിന് ഭക്ഷണം ഉണ്ടാക്കിയ പാത്രങ്ങൾ കഴുകി വെക്കുന്നത് കാണുന്നത്. അടുത്ത കുഞ്ഞിനെയും എടുത്ത് വരദയും അടുത്തായി വേദികയും അനന്യയും നക്ഷത്രയും നിൽക്കുന്നുണ്ട്. പക്ഷേ പഞ്ചമിയുടെ അടുത്തേക്ക് പോകാനുള്ള വാശി കാണിക്കുന്നതാണ് എന്ന് അപ്പോഴാണ് ആര്യന് മനസ്സിലായത്. ആര്യൻ ഒരു കാറ്റ് പോലെ വന്ന് പഞ്ചമിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവൾ പെട്ടെന്നായതുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. കുഞ്ഞു കരയുന്നത് കണ്ടില്ലേ? ദേഷ്യത്തോടെ ചോദിച്ചു. അവളൊരു ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. നിന്നെ ഇവിടെ ജോലിക്കായിട്ട് കൊണ്ടുവന്നതല്ല, ആര്യൻ പറഞ്ഞതും അത് കുഞ്ഞിന്റെ ഭക്ഷണം ഉണ്ടാക്കിയ പാത്രമാണ്, അത് കഴുകി വെച്ചതാണ്, അവൾ പറഞ്ഞു. അതിനിവിടെ ജോലിക്കാരുണ്ട്, ആര്യൻ ദേഷ്യത്തോടെ പറഞ്ഞു. അതിങ്ങനെ ഇടാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാനത് കഴുകി വെക്കാൻ നിന്നത്. കുഞ്ഞ് കരയുന്നുണ്ടെങ്കിൽ ആദ്യം കുഞ്ഞിന്റെ കരച്ചിലാണ് മാറ്റേണ്ടത്, അതിനുശേഷം മതി മറ്റെന്തും. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ കുഞ്ഞിനെ എടുത്തു. അപ്പോഴും കുഞ്ഞ് വാശി പിടിച്ച് പഞ്ചമിയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി നോക്കുന്നത് കണ്ടതും പഞ്ചമി ആര്യന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. ആര്യൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് പോയി. ഇതെല്ലാം കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വരദയും ആര്യന്റെ സഹോദരിമാരും. എന്നാൽ പഞ്ചമി കുഞ്ഞിനെ അവളോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കരച്ചിൽ മാറ്റാൻ ശ്രമിക്കുകയാണ്. എന്താ ഇപ്പോ ഇവിടെ സംഭവിച്ചത്? വരദ ചോദിച്ചു. അതിവിടെ എപ്പോഴും ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് പക്ഷേ ഇത് പുതിയതായത് കൊണ്ടാണ്. എന്നാലും ഞങ്ങൾക്ക് ഇപ്പോഴും അതൊരു പേടി സ്വപ്നം തന്നെയാണ്. പക്ഷെ ഇന്ന് അല്പം സോഫ്റ്റ് ആയിരുന്നു ഏട്ടൻ എന്ന് എനിക്ക് തോന്നുന്നു. സാധാരണ ഇങ്ങനെയല്ല, അനന്യ പറഞ്ഞതും ഇതാണോ സോഫ്റ്റ്? വരദ ദയനീയമായി പഞ്ചമിയെ നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.